എടവണ്ണയിൽ ഓൾ കേരള തൊഴിലാളി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ തൊഴിലാളി സംഗമവും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും പെൻഷൻ അംഗങ്ങളെ ആദരിക്കലും സംഘടിപ്പിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തൊഴിലാളി വിരുദ്ധ നിലപാടുകൾക്കെതിരെയാണ് സംഗമം നടത്തിയത്. ചടങ്ങിന്റെ ഉദ്ഘാടനം ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ നിർവഹിച്ചു.
അവരുടെ പ്രശ്നങ്ങൾ തിരിഞ്ഞു നോക്കാത്തൊരു സർക്കാർ. ഈ പെൻഷനൊക്കെ ആയവർക്കൊരു ഓണത്തിനൊരു പൈസ പോലും കൊടുത്തിട്ടില്ല. ഓണത്തിനൊരു കാശ് പോലും. ഈ അംഗനവാടി ടീച്ചർമാരും ആശമാരും ഒക്കെ നിങ്ങൾക്കറിയാം, കേന്ദ്ര സർക്കാർ പറഞ്ഞ പണി ചെയ്യണം, സംസ്ഥാന സർക്കാർ പറഞ്ഞ പണി ചെയ്യണം, ബ്ലോക്ക് പഞ്ചായത്ത് പറഞ്ഞ പണി ചെയ്യണം, പഞ്ചായത്ത് പറഞ്ഞ പണി ചെയ്യണം. രാവും പകലും അവർക്ക് ഒഴിവില്ല. അവർക്ക് കിട്ടുന്ന വേതനം എത്രയാണ്? അവർക്കൊന്ന് പിരിഞ്ഞു പോയാൽ അവർക്ക് കിട്ടുന്ന പെൻഷൻ അത് രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ പെൻഷൻ. ഒരു സാധാരണ എൺപത് വയസ്സൊക്കെ ആയ ഒരാൾക്ക് ആയിരത്തി എണ്ണൂറ് റുപ്യ രണ്ടായിരം റുപ്യ പെൻഷൻ കിട്ടും. ദീർഘകാലം കുട്ടികളെ പഠിപ്പിക്കൽ മാത്രമല്ല, നാടിനെ ഇതുപോലെ സ്നേഹിച്ച ആളുകൾ, അവർക്കൊക്കെ ഇന്ന് നമ്മൾ വിളിച്ച് അവരുടെ ഒരു അംഗനവാടി ഒക്കെ ആശമാരും അവരൊരു ഓണപരിപാടി നടത്തി, അവരെ കലാപരിപാടി നടത്തി, അവർക്കൊരു ഭക്ഷണം കൊടുത്ത്, അവർക്കൊരു സമ്മാനമൊക്കെ കൊടു ഓണസമ്മാനമൊക്കെ കൊടുത്തപ്പോൾ എന്തൊരു സന്തോഷം അവർക്ക് വാസ്തവത്തിൽ. അവരെ ഒന്നും വേണ്ട, ഒന്ന് അവരെ ഒന്ന് നമ്മൾ കാണുന്നു, അറിയുന്നു, അവരെ ആദരിക്കുന്നു എന്നറിയുമ്പം തന്നെയുള്ളൊരു സ- സ- സന്തോഷം.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri gold and diamonds.
Minimum pension ആറായിരം രൂപ ആക്കുക, വിവിധ ക്ഷേമ ബോർഡുകളിൽ നിന്ന് ലഭിക്കാനുള്ള പെൻഷൻ ഉൾപ്പെടെയുള്ള മുഴുവൻ ആനുകൂല്യങ്ങളും ഓണത്തിനു മുമ്പ് വിതരണം ചെയ്യുക, മണൽ വാരൽ നിയന്ത്രണം ഒഴിവാക്കുക, അംഗീകൃത തൊഴിലാളികളെ സംരക്ഷിക്കുക, ഡാമുകൾ ഉൾപ്പെടെയുള്ള മണൽ ഖനനം നടത്തി ഉപഭോക്താക്കൾക്ക് ന്യായവിലയ്ക്ക് മണൽ അനുവദിക്കുക, കരാർ തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുക, കേന്ദ്ര കേരള സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ വേജസ് കോഡ് പിൻവലിക്കുക, തൊഴിൽ നിയമം കോർപ്പറേറ്റുകൾക്ക് വേണ്ടി തീരെഴുതാതിരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ സംഗമം പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. All Kerala Artisan Skilled Workers Union treasurer K A Majeed അധ്യക്ഷത വഹിച്ചു. സംഘടനയുടെ സംസ്ഥാന general secretary P K M Basheer, block Congress president E A Kareem, ജില്ലാ പ്രസിഡന്റ് ജയപ്രകാശ് ബാബു, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് വി ഹൈദർ, എം രാജ M Ramachandran, Sreenivasan Nair, Irshad, C T Mustafa, C T Gafoor തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
വൈവിധ്യങ്ങളായ ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്. സെപ്റ്റംബർ ഒന്ന് മുതൽ പത്ത് വരെ. Sky Gold, elegance of beauty. Sky Tower, opposite Kovilakam Road, Nilambur.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.